നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. ദുബൈയിലെ വിസ സേവനങ്ങളും യാത്രാ സംവിധാനങ്ങളും പരിചയപ്പെടുത്താൻ പ്രദർശനം സംഘടിപ്പിച്ച് ജിഡിആർഎഫ്എ. "For you, we are here" എന്ന എമിഗ്രേഷൻ ക്യാമ്പയിന്റെ ഭാഗമായി ദുബായ് മാളിലായിരുന്നു പ്രദർശനം. പരിപാടിയിൽ അധികൃതർ ഉപഭോക്താക്കളുമായി നേരിട്ട് സംവദിക്കുകയും അവർക്ക് വിവിധ സേവനങ്ങൾ വിശദമായി പരിചയപ്പെടുത്തുകയും ചെയ്തു. ദുബൈയിലെ വിവിധ ഭാഗങ്ങളിലായി നേരത്തെ നടത്തിയ പ്രദർശനങ്ങളുടെ തുടർച്ചയായിട്ടാണ് ദുബായ് മാളിലും പ്രദർശനം നടത്തിയത്. ഗോൾഡൻ വിസ, പ്രവേശനാനുമതി, എമിറേറ്റ്സ് ID, പ്രവാസികൾക്കുള്ള താമസ കുടിയേറ്റ നിയമോപദേശം, കുട്ടികളുടെ പാസ്പോർട്ട് തുടങ്ങിയവയുടെ വിശദ വിവരങ്ങൾ പവലിയനുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം സേവനം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുകയായിരുന്നു ലക്ഷ്യം. ട്വന്റി20 വനിതാ ലോകകപ്പിന് ഇന്ന് യുഎഇയിൽ തുടക്കമാവുകയാണ്. ഇതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായതായി ഓപ്പറേഷൻസ് അഫയേഴ്സ് അസിസ്റ്റന്റ് കമാൻഡും ദുബായ് ഇവന്റ് സെക്യൂരിറ്റി കമ്മിറ്റി മേധാവിയുമായ മേജർ ജനറൽ അബ്ദുള്ള അലി അൽ ഗെയ്ത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഷാർജ, ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾക്ക് അകത്തും പുറത്തും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കളിക്കാർക്കും കാഴ്ചക്കാർക്കും എളുപ്പത്തിൽ അകത്തേക്ക് പ്രവേശിക്കാവുന്ന സുരക്ഷാ പെട്രോളിംഗും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് 3:30-നാണ് ആദ്യ മത്സരം. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശ് സ്കോട്ട്ലൻഡിനെ നേരിടും. രാത്രി 7:30-ന് പാകിസ്ഥാൻ ശ്രീലങ്ക മത്സരമാണ്. നാളെ രാത്രി 7:30-ന് ന്യൂസിലാൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഈ മാസം 20 വരെയാണ് ടൂർണമെന്റ് നടക്കുന്നത്. ദുബായ്, ഷാർജ സ്റ്റേഡിയങ്ങളിലായി 23 മത്സരങ്ങളാണ് നടക്കാനിരിക്കുന്നത്. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.